ബീച്ചിലേക്കാണ് ഹരി ഗൗരിയെ കൊണ്ട് വന്നത്. അവൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള സ്ഥലവും അതുതന്നെയാണ്. ബുള്ളറ്റിൽ നിന്നിറങ്ങിയതും ഗൗരിയെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവൻ മുന്നോട്ട് നടന്നു. നിലാവിൻ്റെ വെളിച്ചം മാത്രമുള്ള ഒരിടം, ഇരമ്പി വരുന്ന തിരമാലയുള്ള ശബ്ദം, ആകാശത്ത് ചന്ദ്രനൊപ്പം നക്ഷത്രങ്ങളും എല്ലാം കൊണ്ടും മനോഹരമായ അന്തരീക്ഷം. പെണ്ണിൻ്റെ മുഖം പൂ പോലെ വിടർന്നു. അല്പം നടന്ന് അവിടെയുള്ള സിമന്റ് ബെഞ്ചിലായി ഇരിപ്പുറപ്പിച്ചു രണ്ടാളും. മൗനം. ഇത്രയും നേരമായിട്ടും ഒന്നും മിണ്ടിയില്ലവൻ. സാധാരണ കുറുമ്പും കുസൃതിയും ഒഴിഞ്ഞൊരു നേരവുമില്ലാത്തതാണ്. എന്തോ ആദ്യമായുള്ള അവൻ്റെ മൗനം അവൾക്ക് അസ്വസ്ഥതയാണ് നൽകിയത്. എന്നോടെന്തെങ്കിലും പറയാനുണ്ടോ ഹരിയേട്ടാ? വന്നിട്ട് കുറച്ചു നേരമായിട്ടും അവൻ്റെ നിശബ്ദത തുടർന്നതും അവൻ്റെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് അവൾ ചോദിച്ചു. ഗൗരവത്തോടെ അങ്ങേയറ്റം നിസ്സഹതയോടെ അവളെയൊന്ന് നോക്കിയവൻ എല്ലാം തുറന്നു പറയണം എന്ന് വിചാരിച്ചു വന്നതാണെങ്കിലും എങ്ങനെ ഇവിടുന്ന് തുടങ്ങണമെന്ന് പോലും ഹരിക്ക് അറിവുണ്ടായിരുന്നില്ല. അവളുടെ മുഖത്തേക്ക് നോക്കുന്തോറും സംഭരിച്ചു വെച്ച ധൈര്യമെല്ലാം ചോർന്നു പോകുന്നത് പോലെ. എല്ലാം കേട്ട് കഴിയുമ്പോൾ അവൾ എങ്ങനെ പ്രതികരിക്കും എന്നും അറിയില്ല. ഹരിയേട്ടാ, പതിയെ പെണ്ണ് വീണ്ടും വിളിച്ചതും അവളെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു അവൻ. അവൻ്റെ കൂടിയ ഹൃദയതാളം അവൾ അറിഞ്ഞു. അവനെ അത്രമേൽ തളർത്തുന്ന എന്തോ ഒന്നാണ് പറയാനുള്ളതെന്ന് അവൾക്ക് തോന്നി. അത് കേൾക്കാനുള്ള ധൈര്യം തനിക്കുണ്ടോ സ്വയമേന്ന് ആലോചിച്ച് നോക്കി ഗൗരി. വാവേ, ഏട്ടൻ ഇനി പറയാൻ പോകുന്നത് എല്ലാം മോളെ ഒരുപാട് വേദനിപ്പിക്കും, കരയിപ്പിക്കും. പക്ഷേ ഏട്ടൻ കൂടെയുണ്ടെന്ന് ഓർമ്മ വേണം എൻ്റെ കുഞ്ഞിന്. കുഞ്ഞിനോടെന്ന പോലെ അവൾക്കായി പറഞ്ഞു കൊടുക്കുമ്പോൾ ഇമ ചിമ്മാതെ അവനെ നോക്കിയിരുന്നവൾ പതിയെ ആ കയ്യിലായി മുറുക്കെ പിടിച്ചിരുന്ന പെണ്ണ്. എന്തൊക്കെയാ ഈ പറയുന്നേ? എന്നെ വേദനിപ്പിക്കാൻ മാത്രം എന്ത് കാര്യമുള്ളത്? ഗൗരി അത് ചോദിക്കുമ്പോൾ അവളിത് നോക്കാൻ പോലും ആവാതെ ദൂരേക്ക് മിഴികൾ പായിച്ചു നിൽപ്പായിരുന്നു ഹരി. നമ്മുടെ കല്യാണം ഒരു ആക്സിഡന്റൽ മാരേജ് ആയിരുന്നില്ല ഗൗരി. അവളുടെ മുഖത്തേക്ക് നോക്കാതെയാണ് അവൻ പറഞ്ഞു തുടങ്ങിയത്. എന്തൊക്കെ ന്യായം നിർത്തിയാലും അവളോട് കാണിച്ചത് തെറ്റ് തന്നെയാണ്. 18 വയസ്സ് മാത്രമുള്ള ഒരു പെൺകുട്ടി അവളുടെ അവസ്ഥയെ ചൂഷണം ചെയ്തു തന്നെയാണ്. എന്താ പറഞ്ഞേ? ആശ്ചര്യത്തോടെയുള്ള അവളുടെ ശബ്ദം വാരിപ്പൊതിഞ്ഞ് നെഞ്ചോട് ചേർക്കാൻ തോന്നിയവന്. പക്ഷേ എല്ലാം പറഞ്ഞു തീർക്കണം. സത്യമാണ്, ഞാൻ പറഞ്ഞിട്ടാണ് തനു അന്ന് അങ്ങനെയെല്ലാം ചെയ്തത്. നിന്നെ എനിക്ക് സ്വന്തമാക്കാൻ, വലിയൊരു സമസ്യയിൽ നിന്നും നിന്നെ കാത്തുരക്ഷിക്കാൻ, എല്ലാത്തിനും അപ്പുറം എൻ്റെ സ്വാർത്ഥത. നിന്നെ ഒരാൾക്ക് വിട്ടുകൊടുക്കാൻ ആവില്ലായിരുന്നു എനിക്ക്. പിന്നീട് അവൻ പറയുന്നതെല്ലാം നിർവികാരതയോടെ കേട്ടിരുന്നു അവൾ. തൻ്റെ അമ്മ, മുത്തശ്ശൻ, മുത്തശ്ശി, ലച്ചുമ്മ, അച്ഛൻ, ശാരദാമ്മ, അപ്പച്ചി, മാമൻ ഇവരെയെല്ലാം ഇല്ലാതാക്കിയത് ഒരാളാണെന്ന്, താൻ പപ്പിയായി കണ്ട് സ്നേഹിക്കുന്ന ചെറിയ പപ്പായും സുമിയമ്മയും ചേർന്നാണെന്ന്, അതിനെല്ലാം അപ്പുറം അയാൾ തന്നെ തൊട്ടതും ചേർത്ത് പിടിച്ചതുമെല്ലാം തെറ്റായ രീതിയിലാണെന്ന്, മറ്റൊരു വികാരത്തോടെയാണെന്ന്, പിന്നെ ഹരിയേട്ടനും ഇത്രയും കാലം പറ്റിച്ചതാണെന്ന്. ഒന്നുറക്കെ കരയാൻ തോന്നി അവൾക്ക്. സ്വയം വേദനിപ്പിക്കാൻ തോന്നി. എവിടെയെങ്കിലും ഓടിയൊളിക്കാൻ, ആരെയും ഒന്നിനെയും കാണണ്ടെന്ന്, ആരും കൂട്ടുവേണ്ടെന്ന്.
അപ്പച്ചിയെയും മാമനെയും എന്തിനയാൾ? പതിയെ ചോദിച്ചവൾ. അവളിൽ നിന്നും പ്രതീക്ഷ റിയാക്ഷനൊന്നും കാണാത്തത് ഹരിയിൽ ചെറിയ തോതിൽ ഉള്ള ഭയം നിറച്ചു തുടങ്ങിയിരുന്നു. ഒരിക്കൽ ഗീതമ്മയോട് മോശമായി പെരുമാറുന്നത് അപ്പച്ചി കണ്ടുകൊണ്ടുവന്നു. ഒപ്പം മാമനും ഉണ്ടായിരുന്നു. അന്ന് അയാളുമായി മാമൻ വഴക്കായി, ഒരുപാട് തല്ലി. എല്ലാം എല്ലാവരെയും അറിയിക്കുമെന്ന് പറഞ്ഞ് മാമൻ ഇറങ്ങിപ്പോയി. പിന്നെ തിരിച്ചു വന്നത് വെള്ള പുതപ്പിച്ച ശരീരമാണ്. റെയിൽവേ പാലത്തിൽ നിന്നും കണ്ടെടുത്ത ശരീരം മാമൻ്റെയാണെന്ന് തിരിച്ചറിഞ്ഞതും അയാളായിരുന്നു. അത് വല്ലാത്തൊരു ഷോക്കായിരുന്നു അപ്പച്ചിക്ക്. ആരോടും ഒന്നും മിണ്ടാതെ ഒരു മൂലയിൽ ഒതുങ്ങിക്കൂടി. പക്ഷെ ഒരു ദിവസം അപ്പച്ചിയും അയാളുടെ മുന്നിൽ ചെന്ന് പ്രതികരിച്ചു ശക്തമായി. എല്ലാം ചെയ്തതിനുള്ള അയാളെ കൊല്ലുമെന്ന് പറഞ്ഞു. അവിടെ വെച്ച് നടന്ന വഴക്കിൽ മനഃപൂർവ്വം തന്നെ അപ്പച്ചി അയാൾ ഒടുവിൽ കെട്ടിത്തൂക്കി ആത്മഹത്യയെന്ന് വരുത്തി തീർത്തു. ഇട്ടിരുന്ന ഫ്രോക്കിൽ മുറുക്കെ പിടിച്ചവൾ കണ്ണുകൾ തോരാതെ പെയ്തു. സുമിയമ്മയും ഇതിനെല്ലാം കൂട്ടുനിന്നോ? ഈ തവണ ആ ശബ്ദത്തിലൊരു വിങ്ങലുണ്ടായിരുന്നു. അമ്മയെ കണ്ട് സ്നേഹിച്ചതാണ്. അങ്ങനെയുള്ള ഒരാൾ ഇത്രയും തെറ്റുകൾ ചെയ്ത് കൂട്ടിയെന്ന് വിശ്വസിക്കാൻ പോലും പ്രയാസം തോന്നി അവൾക്ക്. സുമിയമ്മ നമ്മൾ വിചാരിക്കുന്നത് പോലെ ഒരാളല്ല വാവേ, നിനക്കറിയാലോ, അവർ ഒരു ഓർഫനാണ്. പഠിച്ചതും വളർന്നതും ഒരു അനാഥാലയത്തിലാണ്. ഞാൻ അവിടെ ചെന്ന് അവിടുത്തെ മദറുമായി സംസാരിച്ചിരുന്നു. സുമിയമ്മ ഒരു മാനസിക രോഗിയാണ്. എന്താ? ഞെട്ടലോടെ ചോദിച്ചു പോയവൾ. അങ്ങനെ പറഞ്ഞാൽ ഭ്രാന്തി എന്നൊരു അർത്ഥമല്ല. സുമിയമ്മയ്ക്ക് ചിലതിനോട് ഒരുപാട് ഒബ്സെഷൻ കാണും. ചില വ്യക്തികൾ, ചില വസ്തുക്കൾ, അങ്ങനെയെല്ലാം അതിനെയെല്ലാം സ്വന്തമാക്കി വെക്കണമെന്നൊരു സ്വാർത്ഥത, ഭ്രാന്തമായ ചിന്ത, ഇതൊക്കെ തോന്നും. ദേവനുമായുള്ള പ്രണയം പോലും അങ്ങനെയൊന്നായിരുന്നു. പക്ഷെ അയാൾക്ക് സുമിയമ്മ ഒരു ചാവേറിനെ പോലെയായിരുന്നു. തനിക്ക് വേണ്ടി മറ്റുള്ളവർക്കെതിരെ തിരിയാൻ പറ്റുന്ന സേഫായിട്ടുള്ള വെപ്പോൺ. അവർക്ക് നീ ജനിച്ചത് മുതൽ നിന്നോട് ഒരു തരം ഭ്രാന്ത് തന്നെയാണ് കുഞ്ഞ. നീ അവരെ മാത്രം സ്നേഹിക്കണം, അമ്മയെന്ന് വിളിക്കണം എന്നൊക്കെയുള്ളൊരു ചിന്ത. അത് പതിയെ ഭദ്രമ്മയുടെ ദേഷ്യമായിട്ട് മാറി. ആ ദേഷ്യം പകയാക്കി മാറ്റാൻ ദേവന് എളുപ്പം സാധിച്ചു. അയാൾ ചെയ്ത പാതകങ്ങളെല്ലാം താൻ ചെയ്തതാണെന്ന് സ്വയം വിശ്വസിച്ച് ആ സ്ത്രീ ഗീതാമ്മ വഴി എൻ്റെ അമ്മ എല്ലാം അറിഞ്ഞെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാണ് എൻ്റെ അമ്മയെ ഒപ്പം ഒന്നും അറിയാതെ ശാരദാമ്മയും. അത്രയും ആയപ്പോഴേക്കും മുറക്കെ കരഞ്ഞു പോയവൾ അടുത്ത നിമിഷം മറ്റൊന്നും ഓർക്കാതെ അവളെ വലിച്ച നെഞ്ചോട് ചേർത്ത് വരിഞ്ഞു മുറുക്കി ഹരി. ഒന്നുമില്ലടാ, എൻ്റെ കുഞ്ഞും കരയല്ലേ. അവൻ്റെ കണ്ണുകളും തോരാതെ പെയ്തുകൊണ്ടിരുന്നു. അവളുടെ കണ്ണ് നിറയാതിരിക്കാൻ വേദനിക്കാതിരിക്കാനാണ് ഇത്രയും ചെയ്തത്. എന്നിട്ടും മോളെ കരയല്ലേ, നോക്കിക്കേ. ബലമായി ആ കുഞ്ഞുമുഖം പിടിച്ചുയർത്തിയവൻ നിലാവെളിച്ചത്തിലും വിതുമ്പുന്ന ചുണ്ടുകളും പെയ്യുന്ന മിഴികളും കാണെ നെഞ്ചിൽ കത്തിക്കുത്തുന്ന വേദന തോന്നിയവന്. പ്ലീസ് എനിക്കരയല്ലേ, എനിക്കിത് മാത്രം സഹിക്കാൻ പറ്റില്ല കുഞ്ഞാ. എന്തിനാ ഏട്ടാ എൻ്റെ ലച്ചുമ്മ, അമ്മ, ഞാൻ കാണാം ആദ്യേട്ടനും ആരും ഇല്ലാതായില്ലേ? ആര് പറഞ്ഞടാ നീ കാരണമാണെന്ന്? അയാളൊരു ദുഷ്ടനാണെന്ന് അറിയാതെ പോയിട്ടല്ലേ എല്ലാവരെയും അയാളല്ലേ ചതിച്ചേ. അതിൽ എൻ്റെ മോളുടെ തെറ്റ് എന്താ? ഞാൻ അയാളപ്പോ എന്നെ തൊട്ടതും ചേർത്ത് പിടിച്ചതുമെല്ലാം. ഈശ്വരാ, ഞാൻ എന്തൊക്കെയാ കുഞ്ഞാ നീ പറയുന്നേ? എന്നെ തൊട്ടിട്ടില്ല അയാൾ. ഞാൻ ഒന്നും അറിയാത്തൊരു വിഡ്ഢിയായില്ലേ?
ഒരാൾ തെറ്റായിട്ട് തൊട്ടിട്ട് പോലും അത് തിരിച്ചറിയാതെ ഞാൻ എന്താ ഇങ്ങനെയായി ഹരിയേട്ടാ, ഒന്നും അറിയാതെ. പദം പറഞ്ഞ് കരയുന്നവളെ എന്ത് പറഞ്ഞ് സമാധാനിപ്പിക്കണം എന്നറിയാതെ നിന്നു പോയവൻ. ഒരുപാട് എന്തൊക്കെ കടന്ന് ചിന്തിച്ചു പോയവൾ എന്ന് തോന്നി ഹരിക്ക്. ഹരി ഒരിക്കലും പ്രതീക്ഷിക്കുക പോലും ചെയ്യാത്ത തരത്തിൽ എന്നെ എന്തിനാ രക്ഷിച്ചേ, അവർ കൊന്നോട്ടെ എന്ന് വിചാരിച്ച പോരായിരുന്നോ, ഞാനങ്ങ് മരിച്ചോട്ടെ. ഗൗരി! പെണ്ണ് പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുൻപേ അവൻ്റെ ശബ്ദമുയർന്നു. അവളൊരു ഞെട്ടലോടെ അവനെ നോക്കി. ആ മുഖം ദേഷ്യം കൊണ്ടും സങ്കടം കൊണ്ടും നിറഞ്ഞിട്ടുണ്ട്. അവൻ്റെ ഉള്ളിലെ വേദന അത്രമാത്രമുണ്ടായിരുന്നു. നീ എന്താ പറഞ്ഞെന്നറിയോ? നീ മരിച്ചോട്ടെ എന്ന് പറയാൻ പോലും നിനക്ക് അവകാശമില്ല. എൻ്റെ പ്രാണൻ ഇല്ലാതാക്കാൻ നീ ആരാ ഗൗരി? ഒരാൾക്കും കൊടുക്കാതെ പൊതിഞ്ഞു പിടിച്ചത് ഇതിനാണോ? ഇനി ഒരിക്കൽ കൂടി ഇങ്ങനെ പറഞ്ഞാൽ പിന്നെ നീ കാണില്ലെന്നെ. ഹരിയേട്ടാ, എനിക്കൊന്നും അറിയാം. സഹിക്കാനും ഉൾക്കൊള്ളാനും അപ്പുറം ഉള്ളതാണ് കേട്ടതും അറിഞ്ഞതുമെല്ലാം. പക്ഷെ അതെല്ലാം നമ്മൾ ഇവിടുന്ന് പോകുന്നതിന് മുൻപ് മായ്ച്ചു കളയണം കേട്ടോ. എനിക്കെൻ്റെ കുഞ്ഞിനെ പഴയ പോലെ വേണം. ഇരു കണ്ണുകളും പതിയെ തുടച്ചു കൊടുത്തുകൊണ്ട് അവൻ പറഞ്ഞു. അവൾ അവൻ്റെ നെഞ്ചോട് ചേർന്നു. ആകുമോ ഇനി പഴയ ഗൗരിയാവാൻ? മനസ്സ് തുറന്ന് ചിരിക്കാൻ? എന്തൊരു ഭയം അവളെ വരിഞ്ഞു മുറുക്കുന്നത് പോലെ അവൻ്റെ നെഞ്ചിലേക്ക് ഒന്നുകൂടെ പതുങ്ങുമ്പോൾ ഹരിക്ക് ചിന്തിക്കാൻ പോലും പറ്റുന്നത്ര അകലത്തിലേക്ക് പോവുകയായിരുന്നു അവളുടെ മനസ്സ്. അന്ന് രാത്രി തന്നെ ആദ്യ വഴിയെല്ലാം സത്യങ്ങളും വേണിയും അറിഞ്ഞിരുന്നു. ആദ്യം വലിയൊരു ഷോക്കായിരുന്നെങ്കിലും പതിയെ അവളതും അത് അംഗീകരിച്ചു. പക്ഷെ പൊടിമോളെ ഒന്നും അറിയിക്കണ്ടെന്ന് മാത്രമേ പെണ്ണ് പറഞ്ഞുള്ളൂ. കാരണം അവൾക്ക് നന്നായിട്ടറിയാം അവളുടെ ഗൗരിയുടെ മനസ്സ്. തങ്ങളെപ്പോലൊരു ജീവിതമായിരുന്നില്ല അവളുടെ. ഒരു പ്രശ്നത്തിനെയും ഫേസ് ചെയ്യാനുള്ള മനഃശക്തിയൊന്നും പെണ്ണിനില്ലെന്നും അല്ലെങ്കിൽ അങ്ങനെ ഒരു സാഹചര്യം അവൾക്കുണ്ടായിട്ടില്ലെന്നും. സ്വന്തം അമ്മയെ നഷ്ടമായത് 5-ാമത്തെ വയസ്സിലാണ്. അമ്മ ഇനിയില്ല എന്ന് കരുതി വിഷമിക്കാനുള്ള സാഹചര്യം പോലും അവൾക്കുണ്ടായിരുന്നില്ല. സുമിത്രയും ലക്ഷ്മയും എല്ലാം അവളുടെ അമ്മമാരായിരുന്നു. സൽഗുണ സമ്പന്ന ആയൊരു പെണ്ണൊന്നുമല്ല ഗൗരി. എല്ലാവരെയും സ്നേഹിക്കാനുള്ളൊരു മനസ്സുണ്ട്. കാപട്യങ്ങൾ ഒന്നും തിരിച്ചറിയാനുള്ള കഴിവ് അവൾക്കില്ല. അതുപോലെ എതിരെ നിൽക്കുന്ന ആളുടെ മനസ്സിൽ അവൾക്കുള്ള സ്ഥാനം എന്താണെന്നൊന്നും അവൾക്ക് മനസ്സിലാവില്ല. ആകുമായിരുന്നെങ്കിൽ അവൾ എന്നേ അറിഞ്ഞേനെ ഹരിയേട്ടൻ്റെയും നന്ദുവേട്ടൻ്റെയും ഭദ്രേട്ടൻ്റെയും എല്ലാം പ്രണയം. അവരുടെ ഉള്ളിൽ അവളുടെ സ്ഥാനത്തിനുള്ള മുഖം എന്താണെന്ന്. വേണി പറഞ്ഞുകൊണ്ട് ആദിയെ നോക്കി. അവനൊരു ഞെട്ടലോടെ അവളെ നോക്കി നിൽപ്പാണ്. ഇതൊക്കെ നിനക്ക് എനിക്ക് മാത്രമല്ല ആദിയേട്ടാ, പാറുവിനും അറിയാം. ആളുകളെ മനസ്സിലാക്കുന്നത് പറഞ്ഞു തന്നെയാ എൻ്റെ അമ്മ എന്നെ വളർത്തിയേ. തെറ്റായ ഒരു നോട്ടം പോലും എനിക്ക് മനസ്സിലാവും. ഏട്ടനും അതൊക്കെ പറഞ്ഞ് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതുപോലെ പാറു, അവൾ കടന്നു വന്ന സാഹചര്യങ്ങൾ അങ്ങനെയുള്ളതാണ്. ഇവിടെ ഇതൊന്നും ഇല്ലാതെ വന്നത് എൻ്റെ പൊടിമോള. അവളെ പൊതിഞ്ഞ് പിടിച്ചു തന്നെയാ ഞാനും പാറുവും സാമും എല്ലാം കൊണ്ടു നടക്കുന്നേ. അവളെ എല്ലാത്തിനും ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കാനാണ് സുമയമ്മ പഠിപ്പിച്ചേ. ഇല്ലെങ്കിൽ അവൾ അകന്നു പോകുമോ എന്നവരുടെ അനാവശ്യ ഭയം, സ്വാർത്ഥത സ്വന്തമായി മൂടിക്കെട്ടാൻ പോലും അറിയില്ല അവൾക്ക്. ഏറെക്കുറെ പെണ്ണ് അങ്ങനെ ഇരിക്കുന്നതാണ് എനിക്കും ഇഷ്ടവും. ഇല്ലെങ്കിൽ എൻ്റെ പൊടിമോൾ അവളല്ലാതെയാകും. അവളുടെ നിഷ്കളങ്കത തന്നെയാണ് എനിക്കും ഏറെ ഇഷ്ടം. ഇനി ഏട്ടനെ അവളെ കല്യാണം കഴിച്ചപ്പോഴും അവളെ പ്രാണനെ പോലെയാണ് കൊണ്ടു നടക്കുന്നത്. വെറുതെ പോലും ഏട്ടൻ അവളെ വഴക്കു പറയുന്നത് കണ്ടിട്ടില്ല. ഞങ്ങളുടെ അമ്മ പോയപ്പോൾ മാത്രമാണ് അവൾ ഉറക്കെ കരയുന്നത് കാണുന്നത്. അന്നും എനിക്ക് ഏട്ടനും വേണ്ടി അവൾ പിടിച്ചു നിന്നു എന്ന് തോന്നിയിട്ടുണ്ട്.
എന്നെ വേദനിപ്പിക്കാതിരിക്കാൻ, ഏട്ടനെ വേദനിപ്പിക്കാതിരിക്കാൻ, അതുപോലെ ആദ്യ ഏട്ടനും ഒരുവിധം ഓക്കെയായത് അവളുടെ പ്രസൻസ് കൊണ്ടാണ്. പക്ഷെ അവിടെയും അവൾക്ക് ചതിയും വഞ്ചനയും നേരിടേണ്ടി വന്നിട്ടുമില്ല. പക്ഷെ ഇതിപ്പോൾ അയാൾ തന്നെ അബ്യൂസ് ചെയ്തു എന്നൊക്കെ അവൾ ചിന്തിച്ചു പോയ. ആദ്യം ഒരു ഞെട്ടലോടെ അവളെ നോക്കി. ഇതുപോലെയൊന്നും അവർ മൂന്ന് പേരും ചിന്തിച്ചിരുന്നില്ല എന്നതാണ് സത്യം. വേണി, ഇപ്പോൾ നിങ്ങളെയും തെറ്റി പറയാനാവില്ലല്ലോ ഏട്ടാ. ഒരു പെൺകുട്ടി ഇതുപോലൊരു കാര്യം എങ്ങനെയെടുക്കുമെന്നത് നിങ്ങൾക്ക് മനസ്സിലാവണമെന്നില്ലല്ലോ. അപ്പോൾ നമുക്ക് നോക്കാം ആദിയേട്ടാ. ഹരിയേട്ടനാണ് അവളെ ശക്തി. ഏട്ടനുള്ളപ്പോൾ ഏത് പ്രതിസന്ധിയും അവൾ തരണം ചെയ്യും. രാത്രി ഒരുപാട് വൈകിയാണ് ഹരിയും ഗൗരിയും തിരികെ എത്തിയത്. പോകുമ്പോൾ ഉണ്ടായിരുന്ന അവസ്ഥയിൽ നിന്നും തീർത്തും മാറിയ ഒരവസ്ഥയിലായിരുന്നു അവൾ. അവളുടെ മൗനവും നിസ്സംഗതയും എല്ലാം ഹരിയെ വല്ലാതെ വേദനിപ്പിച്ചു. താൻ പൊതിഞ്ഞു പിടിച്ചിട്ടും തന്നെ പുണരാതിരുന്ന അവളുടെ കൈകൾ ഓർക്കും തോറും അവന് ഭ്രാന്ത് പിടിക്കുന്നത് പോലെ തോന്നി. ഒരു വേള അവളെ സത്യം അറിയിച്ചതുപോലും തെറ്റാണെന്ന് തോന്നിയവന്. തിരിച്ച് റൂമിലെത്തിയതും ഗൗരി ബെഡിലേക്ക് കിടന്നു. ഹരി വാതിലടിച്ചു വരുമ്പോഴേക്കും അവൾ ഉറക്കം പിടിച്ചിരുന്നു. ഒന്നുറങ്ങി എഴുന്നേൽക്കുമ്പോൾ അവൾ ഓക്കെ ആകുമെന്ന് തോന്നിയവന് പതിയെ പെണ്ണിനരികിലായി ചേർന്ന് കിടന്നവൻ അവളെ നെഞ്ചിലേക്ക് പൊതിഞ്ഞു പിടിച്ചു നീർക്കിൽ ചുണ്ടു ചേർത്തു. അന്ന് രാത്രി മുഴുവനും അവൾക്കായി ഉറങ്ങാതെ കാവലിരുന്നവൻ. ഉറക്കം നടിച്ചുകൊണ്ട് അവളും. ഹരി തൻ്റെ മിഴികൾ ചിമ്മി തുറന്നതും അരികിൽ അവളില്ലെന്ന് കണ്ട് ഒരു വെപ്രാളത്തോടെ എഴുന്നേറ്റു. നേരം വെളുത്തിട്ടുണ്ട്. വാഷ്റൂമിൽ നിന്നും അവളെ കാണാതെ വന്നതും ഹരിയിലൊരു ഭയം നിറഞ്ഞു. അതേ വെപ്രാളത്തോടെ പടികളിറങ്ങി താഴെ ചെന്നതും ആരും ഉണർന്നിട്ടില്ലെന്ന് തോന്നിയവന് വീടിന് പുറത്തുമെല്ലാം അവളെ തിരിഞ്ഞ് അടുക്കളയിലെത്തിയതും ഭവാനി അമ്മയ്ക്കരികിലായി നിൽക്കുന്നവളെ കാണെ ഉള്ളിലൊരു ആശ്വാസം നിറഞ്ഞു. അമ്മ എന്തൊക്കെയോ അവളോട് ചോദിക്കുന്നുണ്ട്. എല്ലാത്തിനും മൂളിക്കൊണ്ട് മറുപടി നൽകുന്നുണ്ട് അവൾ. ഇനി മോൾ ചെല്ല്, ആകെ വല്ലാതെ ഇരിക്കുന്നുണ്ട്, ചെന്ന് റെസ്റ്റ് എടുക്ക്. വേണ്ട, ഞാനും കൂടി സഹായിക്കാം. അവളുടെ വാക്കുകൾ കേട്ടതും അവരൊരു കൗതുകത്തോടെ ആ മുഖത്തേക്ക് നോക്കി. ഒപ്പം അവനും സങ്കടം നിറഞ്ഞു അവനിൽ. തൻ്റെ കുഞ്ഞിൻ്റെ നിഴലാണെന്ന് തോന്നി മുന്നിൽ. വാവേ, ഹരിയുടെ ശബ്ദം കേട്ടതും ഇരുവരും തിരിഞ്ഞു നോക്കി. മോൻ എഴുന്നേറ്റോ? നമ്മുടെ പൊടിമോള് തന്നെയാണോ ഇത്? ഇന്ന് ഞാൻ വരുന്നതിന് മുൻപ് തന്നെ ആൾ അടുക്കളയിൽ കയറിയിട്ടുണ്ട്. ഭവാനിയമ്മ പറഞ്ഞതും അവന് സങ്കടവും ദേഷ്യവും ഒരുപോലെ വന്നു. കാറ്റുപോലെ വന്നവളുടെ കയ്യിൽ പിടിച്ച് വലിച്ച് മുകളിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഒന്ന് എതിർക്ക് പോലും ചെയ്യാതെ അവനൊപ്പം ചെന്നവൾ. നീ ആരെ തോൽപ്പിക്കാനാണ് ഗൗരി ഇങ്ങനെ? എന്നെ കാണുന്നില്ലേ നീ? നീ വേദനിക്കാതിരിക്കാനല്ലേ ഞാൻ? ദേഷ്യത്തിലായിരുന്നു തുടക്കമെങ്കിലും അവസാനം ശബ്ദം ഇടറി തുടങ്ങിയിരുന്നു അവന്. അവളുടെ മൗനം സഹിക്കാൻ ആവാത്തതുപോലെ, ശ്വാസം മുട്ടിക്കുന്നത് പോലെ ഇരു കൈയിലുമായി ആ കുഞ്ഞുമുഖം വാരിയെടുത്തവൻ ഇമകൾ ചിമ്മത് നോക്കി നിൽപ്പുണ്ട് പെണ്ണ്. പക്ഷെ എന്നുമുള്ള തിളക്കം അവയിലില്ല. താൻ നോക്കുമ്പോഴുള്ള പിടച്ചിലില്ല. മറ്റെന്തോ ഭാവം, മറ്റാരെയോ നോക്കുന്നത് പോലെ സങ്കടവും ഭയവും ഓരോ നിമിഷവും അവനെ വരിഞ്ഞു മുറുക്കി. കുഞ്ഞാ, ഒന്ന് വിളി കേൾക്ക് മോളെ. നീ ഇങ്ങനെ നിൽക്കല്ലേ, എന്തെങ്കിലും ഒന്ന് സംസാരിക്ക്. എന്നോട് ദേഷ്യമാണോ നിനക്ക്? വെറുപ്പാ? പറഞ്ഞ് പൂർത്തിയാക്കുന്നതിന് മുൻപ് തന്നെ വിരലുകൾ അവൻ്റെ ചുണ്ടിന് മുകളിൽ തടസ്സം തീർത്തവൾ.
വേദന വേദന മാത്രമേ ഉള്ളൂ. എല്ലാവരും കൂടി എന്നെ ഒരു വിഡ്ഢിയാക്കിയില്ലേ, അതിൻ്റെ ഒരു കുഞ്ഞു സങ്കടം, വേറൊന്നുമില്ല. തൻ്റെ കൈക്കുള്ളിൽ നിന്നും അകന്നു മാറി പുറത്തേക്ക് പോയവളെ അവനൊരു പകപ്പോടെ നോക്കി. ഉറക്കെ കരയാൻ തോന്നിയവനെ. പക്ഷെ അവളെ തെറ്റു പറയാനാവില്ല, കുറ്റപ്പെടുത്താനുമാവില്ല. എന്നെ ഇങ്ങനെ പ്രണയിക്കുന്ന ഹരിയേട്ടന് എങ്ങനെയാ തന്റെ ചേച്ചിയെ കല്യാണം കഴിക്കാൻ സമ്മതം പറയാൻ തോന്നിയേ? പലപ്പോഴും അവൾ ആവർത്തിച്ചു കൊണ്ടിരുന്ന ചോദ്യമാണ്. പറയണമായിരുന്നു, അന്നെങ്കിലും എല്ലാം തുറന്നു പറയണമായിരുന്നു. മുടിയിൽ കൈകോർത്ത് വലിച്ചുകൊണ്ട് അവൻ ബെഡിലായിരുന്നു. തൻ്റെ കൈക്കുള്ളിൽ ശാന്തമായി മയങ്ങുന്നവളെ കാണെ അവനിൽ വാത്സല്യം നിറഞ്ഞു. തൻ്റെ പേരിലുള്ള താലിയും സിന്ദൂരവും അണിഞ്ഞവൾ. എന്തോ വല്ലാത്തൊരു സന്തോഷം അവനെ വന്ന് പൊതിയുന്നത് പോലെ ഹൃദയം അവളോട് അടുക്കുന്നു. അവനിൽ കുഞ്ഞൊരു പുഞ്ചിരി വിരിഞ്ഞു. കണ്ണ് ചിമ്മിയവൾ തുറന്നതും ആരുടെ കൈക്കുള്ളിലാണ് താനെന്നറിഞ്ഞതും അവളൊരു ഞെട്ടലോടെ മുഖമുയർത്തി നോക്കി. ഇമ ചിമ്മാതെ തന്നെ നോക്കി കിടക്കുന്നവനെ കാണെ മിഴികൾ ഒന്ന് പിടച്ചു. വല്ലാത്തൊരു പരവേശം, വെപ്രാളം എല്ലാം അവളിൽ നിറഞ്ഞു. പതിയെ അവനിൽ നിന്നും അടർന്നു മാറി ഓടി വാഷ്റൂമിൽ കയറി അവൾ. അത്ര നേരം മറച്ചു വെച്ച പുഞ്ചിരി നന്ദുവിൽ വിരിഞ്ഞു.